രാവിലെ നമ്മുടെ ആലപ്പുഴ തിരുവമ്പാടി അക്ഷയയിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. ഫോണെടുത്ത് പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലേക്ക് ചാടിക്കയറി വന്നാട്ടെ, ഓന്താണോ അണ്ണാനാണോ എന്നുള്ള രീതിയിൽ കൈ കുടഞ്ഞ് താഴേക്ക് നോക്കിയപ്പോൾ ദേ ഫോണും താഴെ ഇവനും താഴെ. അങ്ങനെ എന്തായാലും പിള്ളേരെ കാണിക്കാമെന്നും പറഞ്ഞ് ഇവനെയും ബുക്ക് എടുത്തിട്ട് വീട്ടിലേക്ക് പോകണം. കാരണം ഇവൻ്റെ അച്ഛനെയും അമ്മയൊന്നും അവിടെ കണ്ടില്ല കേട്ടോ. പിന്നെ ഇവനെ അവിടെ നിർത്തുന്നത് ഡേഞ്ചറാണ്. കാരണം ഏതെങ്കിലും പൂച്ചയോ പട്ടിയോ പിടിച്ചാലോ. അങ്ങനെ കുട്ടികളുടെ സന്തോഷത്തിനൊടുവിൽ അവനെ കൊണ്ട് തിരിച്ചു വിടാമെന്ന് ഞങ്ങളെല്ലാവരും തീരുമാനമെടുത്തു. അങ്ങനെ നേരെ അവൻ്റെ അച്ഛനും അമ്മയും അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങളവിടെ എത്തി. ദേ അവൻ കരയേണ്ട താമസം. അച്ഛനും അമ്മയും ദേ മേളി വന്നു കേട്ടോ. എന്തോ അവനെ കണ്ട സന്തോഷത്തിൽ അച്ഛൻ കിളിയും അമ്മക്കിളിയും കൂടെ കരയാൻ തുടങ്ങി. ഏതോ ജീവി ഇവൻ്റെ കൂടിന് മേളിൽ കയറി ഇവനെ അറ്റാക്ക് ചെയ്തപ്പോഴാണ് അവൻ താഴെ വീണത്. എന്തായാലും അവൻ്റെ അച്ഛൻ്റെ അമ്മയും തിരികെ അവനെ ഏൽപ്പിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷം. അങ്ങനെ അവൻ ദേ നമ്മളോട് നന്ദിയൊക്കെ പറഞ്ഞു. അവൻ്റെ ഫാമിലിയോടൊപ്പം അവൻ സേഫായിട്ട് പോയി. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.